ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. കാസർഗോഡിൻ്റെ അഭിമാനമായ പുളിവാളം വളരെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഒരു കാരണവശാലും തെറ്റാത്ത അടിപൊളി അളവോട് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാ ഭാഗവും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു 8 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഊറ്റി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നരച്ചെടുക്കണം. ഞാനിവിടെ അരിപ്പയിൽ ഊറ്റിയാണ് അരി എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കും, അല്പം പോലും തെറ്റില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. വലിയ സൈസുള്ള ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് അരിയെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നൈസായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു കപ്പ് ചോറും കൂടി ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ചോറ് ചേർത്താൽ നമുക്ക് നല്ല പോലെ അരഞ്ഞു കിട്ടില്ല. മിക്സിയിലാകുമ്പോൾ ഇങ്ങനെ ജാമായി പോകും. ഗ്രൈൻഡറിലാണെങ്കിലും നമുക്ക് ഒന്നിച്ച് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അരച്ചെടുത്ത ബാറ്റർ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെയാണെങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം സോഫ്റ്റ് പഞ്ഞി പോലെയും ആയി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കി എടുക്കണം. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം പുളിവാളം മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ദമാവൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് പാകാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കണം. കയ്യിൽ നിന്നും ഈ രീതിയിൽ ഒഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെള്ളം കറക്റ്റാണ്. അതല്ല കട്ടിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് കാൽ കപ്പിനേക്കാൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന് പറയുന്നത്. നല്ലപോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ മാവ് കൈകൊണ്ട് കോരി പുളിയുടെ ഷേപ്പിൽ നീളത്തിൽ ഇതേപോലെ വലിച്ചു കൊടുക്കണം. അത് വീഡിയോ കാണുന്ന രീതിയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ഭാഗം ഗോൾഡ് കളറായാൽ നമുക്ക് തിരിച്ചിട്ട് മറ്റേ ഭാഗവും നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഞങ്ങൾ എടുക്കുന്ന ചേരുവയുടെ അളവും അതേപോലെ അരക്കുന്ന അരപ്പും കറക്റ്റായാൽ പിന്നെ നമുക്കിതിൽ വേറൊന്നും ചിന്തിക്കാനില്ല. മൂന്നും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. വലിയ മുട്ട ഒഴിച്ചു കൊടുക്കണം. കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് കട്ടിക്ക് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. മാവ് നല്ലപോലെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. ആദ്യം ഇടുന്ന സമയത്ത് ഓയിൽ നല്ലപോലെ ചൂടുണ്ടാവണം. നല്ലപോലെ വീർത്ത് വന്നു കഴിഞ്ഞാൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡ് കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറം ഭാഗം നല്ല ക്രിസ്പിയുമായിരിക്കും. Beef curry, mutton curry, chicken curry, അപ്പോൾ എല്ലാറ്റിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി കറി ഇല്ലാണ്ടും നമുക്കിത് കഴിക്കാൻ പറ്റും. പുതിയാപ്പിളേക്കാണ് നമ്മൾ സാധാരണ ഈ റെസിപ്പി ഉണ്ടാക്കൽ. പുതിയാപ്പിള വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇനി ഒരു ഗസ്റ്റ് വന്നാലും പെരുന്നാൾ ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.